Hello viewers, welcome to Saashe. I'm Farida Febin. നമ്മുടെ ഒരു പുതിയൊരു ഇൻ ഹൗസ് പ്രൊഡക്ഷനുള്ള ഒരു ഐറ്റമാണ്. നേരത്തെ അതിൻ്റെ വേറെ മോഡൽസ് ഒക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു എന്താ പറയുക, നല്ല റെസ്പോൺസ് വന്നുകൊണ്ട് നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. kaftans ആണ്, ഷോർട്ട് kaftans ആണ്. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഓരോന്ന് കാണിച്ചു തരാം. അപ്പം ഇതൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു എന്താ പറയുക, ജീൻസോ ലെഗിൻസോ അല്ലെങ്കിൽ പലാസോസിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്തൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. പ്യൂർ കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റവും റെഡി സ്റ്റോക്ക് ഐറ്റമാണ്. ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. പക്ഷെ എന്നാലും അതായത് ഒരു small, medium, large up to XL sizes വരെ ഓക്കെ ആയിരിക്കും. 44 ആൻഡ് അബവ് ഉള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് ചെസ്റ്റ് സൈസ് ചെക്ക് ചെയ്തിട്ട് വേണം ബുക്ക് ചെയ്യാൻ. ഒരു ഫ്രീ സൈസ് ആയിരുന്നു 42, അതായത് ഡബിൾ XL size ആൾക്കാർക്കും ഇത് ഫിറ്റിംഗ് ആയിരിക്കും. പക്ഷെ കഴിവതും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഇത് കംഫർട്ടബിൾ. അപ്പം ഇത് വരുമ്പോഴത്തേക്ക് ഇതേപോലെ ഷോർട്ട് ആയിട്ടാണ് വരുന്നത്. അപ്പം ഇതുപോലെ എല്ലാത്തിനും വീനൊക്കെ ആയിട്ട് വരും. ഇവിടെ ആയിട്ട് ഇതേപോലെ നമ്മളൊരു ഇത് കൊടുത്തിട്ടുണ്ട്, അതായത് നമ്മൾ ടൈ ഉണ്ട്. അപ്പം നിങ്ങളിത് ടൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വേസ്റ്റിൻ്റെ അനുസരിച്ച് ഇതുപോലെ ഇത് ടൈറ്റ് ആയിട്ടാണ് പോകുന്നത്. നമ്മൾ ഇട്ട് വരുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് ഷ്രിങ്ക് ചെയ്ത് വരുന്ന മൂവ്മെന്റ്. അപ്പം നമ്മളിത് നമുക്ക് ലൂസ് ചെയ്യാനും ടൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇത് ഫ്രണ്ടിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ടൈ വരുന്നത്. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 699 ആണ് വരുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ കഫ്താനിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 699 ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ ആണ് ഇത്. ബീച്ച് ഷെയ്ഡിൻ്റെ അകത്ത് മാംഗോ ഡിസൈൻ ആയിട്ട് വന്നിട്ട്. അടുത്ത വരുന്നത് പിങ്കിൻ്റെ അകത്ത് ചെറിയൊരു, സോറി പിങ്ക് അല്ല, ബ്രൗൺ ബേസ് വന്നിട്ട് പിങ്ക് ഫ്ലവേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഇതിപ്പോൾ എല്ലാം തന്നെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് നിങ്ങൾ ടൈറ്റ് ചെയ്ത് വരുമ്പോൾ ഇതുപോലെ നല്ല ഒരു നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് നല്ലതായിട്ടിരിക്കും. ഫ്രണ്ടിൽ മാത്രമല്ല, അതിൻ്റെ ഇത് ബാക്ക് സൈഡിലും ആ ഒരു ടൈറ്റ്നെസ് അതിനനുസരിച്ച് ഇതാവും. നമ്മൾ ടൈറ്റ് ചെയ്യുമ്പം അതിൻ്റെ ആ ഒരു വരും. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ ലുക്ക് വരുന്നത്. അടുത്തത് വരുന്നത് ബീച്ച് ഷെയ്ഡിൽ വന്നിട്ട് ബ്ലൂ ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ട് വന്നിട്ട്, പിന്നെ നമുക്ക് വരുന്നത് കോറൽ ഓറഞ്ച്. നിങ്ങൾ ഈ ഒരു ഇപ്പൊ ഞാൻ ഈ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് വെച്ചിട്ട് ഇതിങ്ങനെയല്ല, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ വേസ്റ്റിന്റെ നമ്മുടെ സൈസിനനുസരിച്ച് നമുക്കിത് ടൈറ്റ് ചെയ്യും ലൂസും ചെയ്യുക. അപ്പൊ ഇതിങ്ങനെ കാണുമ്പോൾ ഇത് ഭയങ്കര വലുതാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ വരുന്നത്. ഇതിങ്ങനെ നമ്മളിതിങ്ങനെയാണ് എല്ലാ കഫ്താൻസും വരുന്നത്. ഈ ഒരു ടൈ വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ നമ്മുടെ ബോഡി ഫിറ്റിനനുസരിച്ച് നമുക്ക് ടൈറ്റ് ആൻഡ് ലൂസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ. ഞാൻ ജസ്റ്റ് ഇപ്പൊ കളേഴ്സ് നിങ്ങൾക്ക് കാണാനുള്ള ഈസിനായിട്ട് കാണിക്കാം. കോറൽ ഓറഞ്ച്, പിന്നെ വരുന്നത് ബ്ലൂ, ഗ്രീനിഷ് ബ്ലൂ. ലാസ്റ്റ് ഞാൻ കാണിക്കുന്ന രണ്ടെണ്ണം റയോൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബേജിൻ്റെ അകത്ത് വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇതും സെയിം ആ ഒരു സെയിം കൺസെപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കാം.
ഓക്കെ, പിന്നെ ലാസ്റ്റ് വരുന്നത് ബ്രൗൺ ഫാബ്രിക്കിനകത്ത് ഒലിവ് ഗ്രീനിന്റെ അകത്ത് ഇതുപോലെ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ വന്നിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഞാൻ ഇത് കാണിച്ചിരിക്കുന്ന kaftans എല്ലാം തന്നെ പ്രൈസ് വരുമ്പോൾ 699 ആണ് വേണ്ടത്. ഇതിനകത്ത് കൂടുതൽ കളേഴ്സും ഓപ്ഷൻസും നമുക്കുണ്ട്. ഞാൻ വീഡിയോയുടെ എൻഡിൽ ലാസ്റ്റായിട്ട് മോഡൽ ഇട്ടിരിക്കുന്ന ഫോട്ടോസ് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അഥവാ ഞാൻ ഈ കാണിക്കുന്നത് കൂടാതെ മോഡൽ ഇട്ടിരിക്കുന്ന ഫോട്ടോഷൂട്ടിലുള്ള ഏതെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ബുക്ക് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ഡയറക്റ്റ് സ്റ്റോർ വന്ന് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് നമ്മുടെ സ്റ്റോർ വന്നിട്ട് Seaport Airport Road, Kakkanad, near by Bata ഷോറൂമാണ്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Do keep watching our videos and then അടുത്ത വീഡിയോയിൽ പുതിയ കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും വരാം.